വസുമതി എന്ന സിസ്റ്റർ VSനെ ആദ്യമായി അടുത്തു കണ്ടത് സ്വന്തം ജോലിക്ക് ശുപാർശ തേടിയാണ്. ആലപ്പുഴ മുല്ലയ്ക്കലെ പാർട്ടി ഓഫീസിൽ വെച്ച് കൂട്ടുകാരി ലില്ലി, പിന്നീട് CPM നേതാവ് NB തണ്ടാരുടെ ഭാര്യയായ ലില്ലി VSനോട് കാര്യം പറയുമ്പോൾ വാതിലിന് പാതി മറഞ്ഞു നിൽക്കുകയായിരുന്നു വസുമതി. നോക്കട്ടെ എന്ന് മാത്രം VS പറഞ്ഞു. പക്ഷേ ശുപാർശ ചെയ്തില്ലെങ്കിലും പിൽക്കാലം ജീവിതത്തിൽ സ്ഥിരപ്പെടുത്തി. ശുപാർശ സന്ദർശനത്തിന് മുൻപ് പ്രസംഗിക്കുന്ന ജുബക്കാരനായി VSനെ കണ്ടിട്ടുണ്ട്. അക്കാലത്തിൽ ഒരിക്കൽ പാർട്ടിയിലെ മാർഗദർശിയായ TK Raman വസുമതിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് VSന്റെ പ്രസംഗം? വസുമതി ഒന്നും പറഞ്ഞില്ല. ചോദ്യത്തിന്റെ അർത്ഥം പിന്നീടാണ് വസുമതിക്ക് മനസ്സിലായത്. രാമനെ പോലുള്ള സഖാക്കൾ വസുമതിയെ VSനൊപ്പം ചേർത്ത് സങ്കല്പിച്ചിരുന്നു. ഏറ്റവും നല്ല കാലം, സന്തോഷകരമായ കുടുംബജീവിതം. ദാമ്പത്യത്തിന് 50 വർഷം തികഞ്ഞപ്പോൾ VS വിലയിരുത്തിയത് ഇങ്ങനെയാണ്. ഭാര്യ K വസുമതിക്കുള്ള ഫുൾ മാർക്കാണ് ആ വാക്കുകൾ. അവസാന നാളുകൾ വരെ പത്രം വായിച്ചു കൊടുത്ത, വരാന്തയിൽ പുറത്തേക്ക് നോക്കിയുള്ള VSന്റെ ഇരിപ്പിൽ കൂട്ടായ വസുമതി സിസ്റ്റർ ആ ജീവിതത്തിൽ നിഴലും വെളിച്ചവുമായി കൂടെയുണ്ടായിരുന്നു. പാർട്ടിക്കാർ വിളിക്കുന്നത് കേട്ട വസുമതിയും ഭർത്താവിനെ VS എന്ന് വിളിച്ചു. വീട്ടിൽ അദ്ദേഹം സഖാവല്ല, സ്നേഹസമ്പന്നനായ കുടുംബനാഥനാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ തിരക്കുകൾ ഉള്ളപ്പോഴും വീട്ടിലെ ശൈലി മാറിയില്ല. ജീവിതത്തിന്റെ തുടക്കം മുതൽ നേരിട്ട കൊടിയ കഷ്ടതകൾ രൂപപ്പെടുത്തിയ കർക്കശക്കാരന് ഏറെ വൈകിയാണ് കുടുംബത്തിനൊപ്പം സന്തോഷിക്കാനായതെന്നും വസുമതി പറഞ്ഞിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകയായ വസുമതി വിവാഹത്തിന് മുൻപേ VSന്റെ പ്രസംഗങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ട്. സെക്കന്ദരാബാദിൽ വസുമതി നഴ്സിംഗ് ജോലി തുടങ്ങിയതിന് പിന്നാലെയായിരുന്നു വിവാഹം. VSന്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് നന്നായി അറിയാവുന്നതിനാൽ കാത്തിരിക്കുന്നത് സാധാരണ ദാമ്പത്യമല്ലെന്നും ബോധ്യമുണ്ടായിരുന്നു. VSന്റെ പോരാട്ടങ്ങൾ കണ്ട വസുമതിയും പോരാളിയായിട്ടുണ്ട്. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കണമല്ലോ എന്നാണ് അവരതിനെപ്പറ്റി പറഞ്ഞത്. നഴ്സിംഗ് മേഖലയിൽ പല മാറ്റങ്ങളും വരുത്താൻ VSന്റെ പോരാട്ടങ്ങൾ പ്രചോദനമായിട്ടുണ്ട്. 14 മണിക്കൂർ ജോലി 8 മണിക്കൂറാക്കിയത് അതിലൊന്നാണെന്ന് വസുമതി പറഞ്ഞു. രാഷ്ട്രീയവും അതിന്റെ പ്രശ്നങ്ങളും വീട്ടിൽ കൊണ്ടുവരാത്തയാളാണ് VS എന്നാണ് വസുമതിയുടെ അനുഭവം. രാഷ്ട്രീയവും കുടുംബവും തമ്മിൽ കലരാറില്ല. തോൽവികളും തിരിച്ചടികളും വിവാദങ്ങളും VSനെ ബാധിക്കാറില്ലെന്നാണ് വീട്ടിലെ അനുഭവം. വീട്ടുകാർ അതൊന്നും അന്വേഷിക്കാറുമില്ല. 1996 മാരാരിക്കുളത്ത് തോറ്റ ദിവസം വീട്ടിൽ കണ്ട VSനെ ആശ്ചര്യത്തോടെയാണ് വസുമതി മക്കളും കണ്ടത്. വോട്ടെണ്ണൽ കഴിഞ്ഞ് സ്ഥാനാർത്ഥിയെ ഒപ്പിട്ട് VS പുലർച്ചെ വീട്ടിലെത്തി. അന്നം വിട്ടിരിക്കുന്ന വീട്ടുകാർക്കിടയിലൂടെ VS ഉറങ്ങാൻ പോയി. കുറച്ചു കഴിഞ്ഞ് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചു. പിന്നെ തിരുവനന്തപുരത്തെ AKG സെന്ററിലേക്ക് പോയി. അന്ന് വീട്ടിലുണ്ടായിരുന്ന തന്റെ വയോധികയായ അമ്മയോട് വസുമതി മടിച്ച് മടിച്ച് തോൽവിയുടെ വാർത്ത പറഞ്ഞു. VSനെ സ്വന്തം മകനായി സ്നേഹിച്ചിരുന്ന അമ്മയുടെ മറുപടി അവൻ ജയിച്ചോളും എന്നായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഓർമ്മയായപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല കുടുംബജീവിതം കൂടി ചർച്ചയാകുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.